ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കോത്താണ്. svrkuwait NM Kunhi. SVR കുവൈത്തോ NM കുഞ്ഞിയോ കുവൈത്തിലെ ഏറ്റവും വലിയ ബ്ലോഗറോ എന്തുമാവട്ടെ, ചോദ്യം ചോദിച്ചാൽ നമ്മൾ മറുപടി കൊടുക്കണം. ആ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. കാരണം അദ്ദേഹം ഇന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി കൊടുത്തില്ലെങ്കിൽ നാളെ നമ്മൾ ഉത്തരം മുട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുമല്ലോ. അതുകൊണ്ട് അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ഒരു ചോദ്യം ചോദിച്ചത് എന്തെന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ച് നിങ്ങൾക്ക് കേൾപ്പിക്കാം. അതായത്, അല്ല അലിബായി, നമ്മൾ 5 വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ വീഡിയോ നല്ല റീച്ച് കിട്ടും, ബാക്കിയൊക്കെ സാധാരണ സാധാരണ ഓടും. ചില ആൾക്കാർ വീഡിയോ പോസ്റ്റ് ചെയ്ത് രാത്രി നോക്കുമ്പോൾ 1K ഉണ്ടാകും, പക്ഷെ രാവിലെ ആകുമ്പോഴേക്കും 100K ആകും. എന്താണ് അതിൻ്റെ കുട്ടൻസ്? ഒന്നും തോന്നരുത്, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് കമന്റ് എഴുതിയതാണ്. അതായത് ഞാൻ ഇടുന്ന ചില വീഡിയോ ഓടാറുണ്ട്, ചില വീഡിയോ ഓടാറില്ല. അത് ഞാനെന്നല്ല, ലോകത്തിലുള്ള എല്ലാവരും ചെയ്യുന്ന വീഡിയോ അതുപോലെ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ ചില വീഡിയോയുടെ റേറ്റിംഗ് നോക്കിയിട്ട് ആദ്യം പെട്ടെന്ന് 100 ആളുകളോ എങ്ങനെ കാണുന്നത് അതന്നെ അനുസരിച്ചിട്ടാണ് അവർ അതിൻ്റെ റീച്ച് കൂട്ടുക. ആ വീഡിയോ ആവശ്യമുള്ള വീഡിയോ ആണോ, ആവശ്യമില്ലാത്ത വീഡിയോ ആണോ, അനാവശ്യ വീഡിയോ ആണോ എന്നുള്ളത്. ചില ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നത് svrkuwait NM കുഞ്ഞ് ഉദ്ദേശിച്ചത്, കുവൈത്തിൽ ഒരുപാട് ആളുകൾ promotion വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ promotion പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന ആളോട് ഈ ചെയ്യിപ്പിക്കുന്ന കടക്കാർക്ക് വട്ട് എന്നേ പറയാനുള്ളൂ. അത് ഞാൻ ആദ്യം പറയാം. കാരണം എന്തെന്നറിയോ, ഇവര് എല്ലാ വീഡിയോയും promotion ചെയ്യുന്നത് എല്ലാം 50K, 60K, 70K ഓടുന്നുണ്ട്. ഏത് വീഡിയോ ചെയ്താലും 60K, 70K, 80K, 1 lakh എല്ലാം പോകുന്നുണ്ട്. ഇത് എങ്ങനെയാണെന്ന് സംഭവം എന്ന് പറഞ്ഞാൽ, ഇവർ ചെയ്യുന്ന വീഡിയോ ഇവർ promotion ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരെ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ റീച്ച് ഇല്ലെങ്കിൽ ഇവർക്ക് പണം കൊടുക്കുന്ന ആൾക്കാർ ചൂടാവും. അപ്പം ചൂടായി കഴിഞ്ഞാൽ, കാരണം നിങ്ങളെ വീഡിയോക്ക് റീച്ച് ഒന്നുമില്ല, ഇപ്പൊ എന്നോട് നിങ്ങളെ വീഡിയോക്ക് റീച്ച് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തേ, ഞാൻ സുഹൃത്ത് ബന്ധത്തിന്റെ മീത്ത പോയി വീഡിയോ ചെയ്യുന്നതാണ്. ഞാൻ പൈസക്ക് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആ വീഡിയോ റീച്ചാക്കി കൊടുക്കുക, അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുക, അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ചില ആളുകളാണ് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്താക്കും, ഇവരുടെ ഈ വീഡിയോ അവര് നല്ല റീച്ചാക്കിക്കും. അത് ഞാനിപ്പോ ഈ കാണിക്കുന്ന പോസ്റ്റിൽ, ഇൻസ്റ്റഗ്രാമിൽ, ഈ അതുപോലെ ഫേസ്ബുക്കിൽ, ഇതിലൊക്കെ ഇങ്ങനെ മെസ്സേജ് promotion വീഡിയോൻ്റെ ഇത് വരും. നിങ്ങൾക്ക് 10K viewers വേണോ, നാട്ടിലെ 300 രൂപ, 400 രൂപ, 500 രൂപ, 1 ലക്ഷം വ്യൂവേഴ്സ് വേണോ 500 രൂപ, 600 രൂപ. കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോപ്പിൽ promotion ചെയ്താൽ 50 ദിനാറും 20 ദിനാറും 10 ദിനാറും 15 ദിനാറും ലഭ്യമാകുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വീഡിയോ ഇവർ അവിടുന്ന് ഒരു promotion ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് വെറും 2 ദിനാറ് മുടക്കിയാൽ 50K video ആക്കി കൊടുക്കും. ചില സമയം സ്ഥിരം ഇത് ചെയ്യുന്ന ആൾക്കൊക്കെ അവർ ഓഫറൊക്കെ കൊടുക്കും. ആ ഓഫറിൽ ഒരു സമയം അവർക്ക് ഒരു 500 രൂപ ഫിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാ വീഡിയോക്കും 50,000 വ്യൂവേഴ്സ് ആക്കി തരാം, ഒരു 1000 ലൈക്കും ആക്കി തരാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ കുറെ ആളുകൾ പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. മിസ്റ്റർ എൻ എം കുഞ്ഞി, ഇത് നിങ്ങൾക്കറിയാം. ഇത് എൻ്റെ വായിൽ നിന്ന് എങ്ങനെ വരുത്തിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്. ഞാൻ പിന്നെ എന്തും പറയും. ഇങ്ങോട്ട് തെറി വിളിക്കാൻ വന്നാൽ ഞാൻ തിരിച്ച് അങ്ങോട്ടും തെറി വിളിക്കുന്ന ആളാണ്. കാരണം മറ്റുള്ളവരുടെ ഒന്നും ഓസാനത്തിന് നിൽക്കുന്നതല്ലല്ലോ. നമ്മളെന്തെങ്കിലും ഇൻഫർമേഷൻ വീഡിയോ ഇടുന്നുണ്ട്, അത് 10 ആൾ കണ്ടാലും 5 ആൾ കണ്ടാലും ആവശ്യമില്ല 5 ആൾ കാണും. അത് ഒരു 50,000 5000 ആൾക്കാർക്ക് ഫേക്ക് ആക്കിയിട്ട് കാണിച്ചിട്ട് ആളെ കണ്ണിൽ പൊടിയിടേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എനിക്ക് ആ ഇൻഫർമേഷൻ 5 ആളിലേക്ക് എത്തണം. ആ 5 ആളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ 5-ൽ നിന്ന് ഏതെങ്കിലും ഒരാൾക്ക് അത് ഉപകാരപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എത്ര കയറിയോ കയറിയില്ലേ എന്നുള്ളത് എനിക്ക് വിഷയമല്ല. പക്ഷെ നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും സപ്പോർട്ടും കൊണ്ട് ഞാനിടുന്ന ഇൻസ്റ്റഗ്രാം വീഡിയോ ആയാലും ഫേസ്ബുക്ക് വീഡിയോ ആയാലും യൂട്യൂബ് വീഡിയോ ആയാലും ടിക്ടോക്ക് വീഡിയോ ആയാലും എല്ലാം നല്ല റീച്ചിൽ പോകുന്നുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്ക് 40Kയും 50Kയും 1 ലക്ഷമൊന്നും ആവില്ല. 1 ലക്ഷം ആവണമെങ്കിൽ ചില സമയം ഒരു മാസമൊക്കെ എടുക്കും. പക്ഷെ എങ്കിലും എത്തപ്പെടേണ്ടവരിലേക്ക് വീഡിയോ എത്തുകയും പല ആളുകളും അതിനുള്ള ഉപകാരങ്ങളും നന്ദിയും അറിയിച്ച് വിളിക്കുകയും പല ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുകയും എല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്, ഞാൻ തൃപ്തനുമാണ്. പിന്നെ promotion ചെയ്യുന്ന ആളുകൾ അവർക്ക് അവരുടെ വീഡിയോക്ക് റീച്ചും ലൈക്കും കാണിച്ചാൽ മാത്രമേ അവർക്ക് പിന്നീട് മറ്റുള്ള സ്ഥാപനങ്ങൾ വിളിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ promotion ചെയ്യിപ്പിച്ചതിനെ കൊണ്ട് ഈ promotion ചെയ്യിപ്പിക്കുന്ന ആൾക്കാർക്ക് യാതൊരു ഉപകാരവുമില്ല. നിങ്ങൾക്ക് രണ്ടാൾ കാണണമെന്നും ആ രണ്ടാളിൽ നിന്ന് 10 ആൾ കണ്ടാൽ ഒരാളെങ്കിൽ അല്ലെങ്കിൽ രണ്ടാളെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടുന്ന ഈ ആൾക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുക. പിന്നെ കുറെ ആൾക്കാർക്ക് അങ്ങനെ എല്ലാവരും എല്ലാം ഞാൻ പറയുന്ന promotion ചെയ്യുന്ന ചില ആൾക്കാർക്ക് അവർക്ക് ഫാൻ ബേസ് ഉണ്ടാവും, അവരെ ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവും. ആ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഒരു സമയം അവരുടെ വീഡിയോകൾ ഇഷ്ടപ്പെടും. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾ കേട്ട് സത്യസന്ധമാവും എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ റീച്ച് ഓട്ടോമാറ്റിക് തന്നെ അവരുടെ വീഡിയോ വരാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിച്ചു നിൽക്കും. വന്നാൽ അവരിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് കിട്ടേണ്ടതുണ്ടെങ്കിൽ അവർ ആ വീഡിയോ കണ്ടിട്ട് പോയി സാധനങ്ങൾ വാങ്ങിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ അന്വേഷിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുണ്ട്. പക്ഷെ വെറും promotion മാത്രമായിട്ട് ചെയ്യുന്ന പല ആളുകളും ഫേക്കന്മാരാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങളുടെ കുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു പാട്ടിട്ടിട്ട് നിങ്ങളിതാ ഞാൻ ഇതിൽ കൊടുക്കുന്ന ഇതിൽ വിളിച്ച് പറഞ്ഞാലും നിങ്ങൾക്ക് എത്ര കെ വ്യൂവേഴ്സ് വേണമെങ്കിലും അവരാക്കി തരും. അതിലൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത് ഞാൻ NM കുഞ്ഞി ചോദിച്ചത് കൊണ്ട് പറഞ്ഞ മറുപടിയാണ്. ഞാനിത് മുമ്പേ പറയണമെന്ന് വിചാരിച്ചതാണ്. പല ആളുകളും ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും തമാശപൂർവ്വം സംസാരിക്കുമ്പം നമ്മളോട് വെല്ലുവിളിക്കലുണ്ട്. ഞാൻ ഇന്ന വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇടൂല, അല്ലെങ്കിൽ ഞാൻ അത് ഇടും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയലുണ്ട്. ശരിക്കും പറഞ്ഞാൽ മനസ്സിലുണ്ടായിരുന്നു, നല്ല ബന്ധങ്ങളൊക്കെ കളയണ്ട എന്ന് വിചാരിച്ച് മിണ്ടാതെ നിന്നതായിരുന്നു. പിന്നെ മനസ്സിലുള്ള കാര്യം പറയാതെ നിന്നാൽ നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. അത് ചിന്തിച്ച് ചിന്തിച്ച് ഉറക്കമില്ലാതെയാവും. അതുകൊണ്ട് തന്നെ ഇന്നെങ്കിലും ഈ NM കുഞ്ഞി ചോദിച്ചത് കൊണ്ട് എനിക്ക് പറയാൻ വേണ്ടി സാധിച്ചു. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിന് നമ്മൾ അങ്ങ് ഉയരങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് മതി. ഒരു പണം കൊടുത്തിട്ടില്ല വ്യൂവേഴ്സും വേണ്ട, ലൈക്കും വേണ്ട. നിങ്ങൾ തരുന്ന ഒരു ലൈക്കായാലും ഒരു വ്യൂവേഴ്സ് ആണെങ്കിലും അതിൽ സംതൃപ്തിയാണ്. Okay, bye.